നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ നമ്മൾ പോരേടം 16-ാം വാർഡിൽ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡായ പോരേടത്തിലെ LDF സ്ഥാനാർത്ഥി ശ്രീ പത്മകുമാർ അവർ വോട്ട് അഭ്യർത്ഥിച്ച് പ്രവർത്തകർക്കൊപ്പം വീടുകൾ സന്ദർശിക്കുന്ന തത്സമയത്തിലേക്കാണ് Saakshi TV പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ആ തത്സമയത്തിലേക്ക് നിങ്ങൾക്കേവർക്കും ഹാർദവമായ സ്വാഗതം. പത്മകുമാർ LDF സ്ഥാനാർത്ഥിയെക്കുറിച്ച് നമ്മൾ വിശേഷണങ്ങൾ ഒരുപാടാണ്. നിലവിൽ ചടയമംഗലം സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി അംഗമാണ്. ചടയമംഗലം CPIയുടെ മണ്ഡലം കമ്മിറ്റി അംഗമാണ്. കൂടാതെ പോരേടം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. അതോടൊപ്പം തന്നെ APJ Abdul Kalam club വായനശാലയുടെ പ്രവർത്തകനാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നിരവധി വിശേഷങ്ങളാണ് നമുക്കിപ്പോൾ പറയുവാൻ കഴിയുന്നത്. ഈ മത്സര രംഗത്തേക്ക് പോരാട്ടത്തെ തിരഞ്ഞെടുപ്പ് ചൂട് പിടിച്ച് നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് നമുക്കിവിടെ വന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ പ്രവർത്തകരും ആയിട്ടാണ് ഇന്ന് രാവിലെ മുതൽ ഇത് ഇവിടുത്തെ വിവിധ മേഖലകളിൽ അദ്ദേഹം വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ അദ്ദേഹം തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി നമ്മളോടൊപ്പം ചേരും. ആ വീട്ടിലില്ല, അപ്പോൾ പോകാം. പോരേടം വാർഡിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന, ഹലോ, ഞാൻ പോരേടത്ത് ചെയ്തുകൊണ്ടിരിക്കുക, അവർ രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുക. അദ്ദേഹം അല്പസമയത്തിനുള്ളിൽ ശ്രീ പത്മകുമാർ നമ്മളോടൊപ്പം ചേരും. അദ്ദേഹം വീടുകൾ സന്ദർശിച്ച് വോട്ട് സ്ഥിരപ്പെടുത്തുക എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ പ്രാവശ്യം CPIയുടെ വനിതാ സംവരണ വാർഡിൽ നിന്നും ശ്രീ ഷംനയാണ് ഇവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചത്. CPIക്ക് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ LDFന് പിന്നെ സാധ്യത ഏറെയുള്ള ഒരു വാർഡ് കൂടിയാണ് പോരേടം എന്ന് തന്നെ പറഞ്ഞു പോകേണ്ടി വരും. ഇവിടെ ഇപ്പോൾ മത്സരരംഗത്തുള്ളത് അഞ്ചോളം സ്ഥാനാർത്ഥികളാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. UDFന്റെ സ്ഥാനാർത്ഥിയായി ഡോക്ടർ ചേലപ്പള്ളി മത്സരിക്കുന്നു. ഒപ്പം SDPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് മുഹമ്മദ് മുട്ടത്ത് മത്സരിക്കുന്നു. അതോടൊപ്പം തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ശ്രീ നസീം അമ്പലത്തിൽ മത്സരരംഗത്തുണ്ട്. BJPയുടെ സ്ഥാനാർത്ഥിയായി പോരേടം സ്വദേശി രാജേഷ് മത്സരരംഗത്തുണ്ട്. അങ്ങനെ മുന്നണി സംവിധാനത്തിന് പുറമെ സ്വന്തം സ്ഥാനാർത്ഥികളും മത്സരരംഗത്ത് നിന്ന് പോരേടത്തിന്റെ തെരഞ്ഞെടുപ്പ് രംഗം വളരെ ചൂട് പിടിച്ച് നിൽക്കുകയാണെന്ന് പറയാം. അല്പസമയത്തിനുള്ളിൽ, വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സ്ഥാനാർത്ഥി നമ്മളോടൊപ്പം ചേരുന്നതാണ്.
വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
പക്ഷഭേദമില്ലാത്ത കാരുണ്യ പ്രവർത്തനം, വിവേചനമില്ലാത്ത പെരുമാറ്റം, യുവത്വം രാജ്യത്തിനായി നൽകി വാക്കുകളിലെ നേരും നെറിയും സ്വജീവിതത്തിന്റെ നിഖില മേഖലകളിലും സൂക്ഷ്മതയോട് പുലർത്തിപ്പോരുന്ന സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ ബഹുമുഖ പ്രതിഭ അമ്പലത്തിൽ നസീം.
ഇവിടെ കൂടെ എത്തണം കേട്ടോ. ഒരു വീട് മാത്രം കാണിച്ചിട്ട്.
അമ്പലത്തിൽ നസീമിന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ TV അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മായാത്ത അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസരം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നമ്മുടെ സാരഥി അമ്പലത്തിൽ നസീം, നമ്മുടെ ചിഹ്നം TV. പ്രിയപ്പെട്ട പോരേടത്തെ ജനാധിപത്യ വിശ്വാസികളെ, പോരേടത്തിന്റെ സമഗ്ര വികസനത്തിനായി ജനവിധി തേടുന്ന നമ്മളിൽ ഒരാളായ അമ്പലത്തിൽ നസീമിനെ ടെലിവിഷൻ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അദ്ദേഹം അല്പസമയത്തിനുള്ളിൽ തന്നെ LDFന്റെ സ്ഥാനാർത്ഥി ശ്രീ പത്മകുമാർ അവർ നമ്മളോടൊപ്പം ചേരും.
കണ്ണമ്പാറയും മുട്ടത്തുകോണവും കാരോടും പുത്തൻവിളയും കല്ലടത്തണ്ണിയും അടങ്ങുന്ന നമ്മുടെ പോരേടത്തെ
അദ്ദേഹം വോട്ടർമാരെ കണ്ട് അദ്ദേഹത്തിന്റെ വോട്ടുകൾ ഒന്നുകൂടി ഉറപ്പിക്കുന്നതിന്റെ തിരക്കിലാണ്. ഇനിയും അവശേഷിക്കുന്നത് മണിക്കൂറുകൾ മാത്രമാണ് പ്രചരണത്തിന്. നാളെ വൈകിട്ട് 5 മണിയോടുകൂടി പ്രചരണ പരിപാടികൾ അവസാനിക്കും. 8-ാം തീയതി നിശബ്ദ പ്രചരണത്തിന് ശേഷം 9-ാം തീയതി രാവിലെ പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകും. നമ്മുടെ വോട്ടുകൾ രേഖപ്പെടുത്തും. 13-ാം തീയതിയാണ് നമുക്ക് ഇതിൻ്റെ ഫലം അറിയുക. ഈ വരുന്ന മണിക്കൂറുകൾ മാത്രമാണ് ഇനി ഇപ്പോൾ അവശേഷിക്കുന്നത്. ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് ഞാൻ എത്താം.
വരി വരി വരി, കുഴപ്പമില്ല, ഇറങ്ങി.
അമ്മ
എന്താണ് ഇല്ലേ?
അല്ല, എന്നാലും നിൽക്കാമല്ലോ, കുഴപ്പമില്ല.
ആ, അല്ല, സാരമില്ല.
നിൽക്കാനും കുഴപ്പമില്ല. ആ കടയ്ക്ക് താമസിക്കുന്നത് പട്ടാളം, പോലീസ്. പോലീസ്. ഞാനിപ്പോ ഇവിടെ മത്സരിക്കുകയാണ്. അത് ഇങ്ങനെ പറയാനായിട്ടൊക്കെ വന്നതാ. എന്റെ ചിഹ്നം അരിവാൾ നിൽക്കരുത്.
പോട്ടോ. രാഹുൽ വന്നില്ലേ? ആ പോട്ടോ.
മതി. ഇപ്പോൾ നമ്മുടെ LDFന്റെ സ്ഥാനാർത്ഥി ശ്രീ പത്മകുമാർ അവർ നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
തിരഞ്ഞെടുപ്പ് രംഗമോ രാഷ്ട്രീയ രംഗമോ താങ്കൾ ഒരു പുതുമുഖമല്ല. എന്നാൽ
പൊറോട്ട.
ഒരു പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് ആദ്യമായിട്ടാണ് എന്ന് തന്നെ എൻ്റെ ഓർമ്മ. ഈ തെരഞ്ഞെടുപ്പിനെ താങ്കൾ എങ്ങനെ കാണുന്നു, എങ്ങനെ വിലയിരുത്തുന്നു?
ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഞാനൊരു നവാഗതനാണ്. പക്ഷെ തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്ത് നവാഗതനല്ല. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെ കാലമായി ഈ പോരേടത്തിന്റെ എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും ചുക്കാൻ പിടിച്ചുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ആ നിലയ്ക്ക് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് നവാഗതനാണെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ദീർഘകാലത്തെ അനുഭവമുണ്ട്. ഈ അനുഭവ സമ്പത്ത് കൈമുതലാക്കി, അനുഭവ സമ്പത്ത് കൈമുതലാകുന്നത് അത് വെച്ച് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ അത്യന്തം വാറും വീശി വാശിയോടുകൂടി നേരിടാൻ നമുക്ക് വിജയിക്കാനും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നന്ദി.